ഓം ശ്രീ സായിരാം. നമ്മൾ ഒരു ദ്വീപ് പോലെയല്ല സമുദ്രമാവുക. നമ്മളൊരു ദ്വീപ് പോലെ ഒറ്റപ്പെട്ട് നിൽക്കാതെ എല്ലാം ലയിപ്പിക്കുന്ന സമുദ്രമായി തീരുക. നമ്മളെപ്പോഴും പ്രശ്നങ്ങളുണ്ട് പ്രശ്നങ്ങളുണ്ട് എന്ന് നിലവിളിക്കും. പക്ഷേ അത് ചുറ്റും അത് മാത്രം കാണും. ഓർക്കേണ്ട ഒരു കാര്യം, മിക്കവാറും പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ട് എന്നാണ്. ആദ്യം പ്രശ്നമുണ്ടെന്ന് അംഗീകരിക്കുക, സ്വയം പരിഹാരം കാണാൻ വേണ്ടി ഇറങ്ങിത്തിരിക്കുക. നമ്മൾ മാറാൻ തയ്യാറാവുക. നമ്മൾ മാറാൻ തയ്യാറെടുക്കുമ്പോൾ പ്രശ്നത്തിന് പരിഹാരം കാണാൻ ഒരു വാതിൽ തുറന്നു കിട്ടും എന്നുള്ളതാണ്. നമ്മുടെ ശരീരം തന്നെ ശ്രദ്ധിച്ചാൽ നമ്മളെപ്പോഴും ഒരു മുറിവുണ്ടായാൽ കണ്ണുകൾ കരയും, കൈകൾ അത് തലോടും, മരുന്ന് വെച്ച് കെട്ടും, മുറിവുണക്കും, ഉണക്കാൻ ശ്രമിക്കും. അതുപോലെയാണ് ഈ ലോകമെന്ന് പറയുന്നത്. ഒരു ശരീരമായി കണക്കാക്കിയാൽ അവിടെ ഒരാളിനൊരു ദുഃഖമുണ്ടായാൽ കൈകൾ എങ്ങനെയാണോ നമ്മുടെ മുറിവിനെ തലോടുന്നത്, അതുപോലെ ആ ആളിൻ്റെ ദുഃഖത്തെ കുറയ്ക്കാൻ നമുക്കൊരു ചെറിയ ശ്രമം നടത്താം. നമ്മൾ സാധാരണ സ്ലംസ്, ഈ കോളനികളെന്നൊക്കെ പറയുന്ന അവിടെ എപ്പോഴും കലഹങ്ങളാണ് നമ്മൾ കാണാറുള്ളത്. പക്ഷേ അവിടെ അവർ തമ്മിലൊരു പ്രത്യേക സ്നേഹമുണ്ട്. ഒരു പ്രശ്നം വരുമ്പോൾ അവരെല്ലാവരും ഒത്തുചേരുന്നതായിട്ട് കാണാം. എത്ര തന്നെ വഴക്കിട്ടാലും പ്രശ്നം വരുമ്പോൾ അവർ ഒറ്റക്കെട്ടായിട്ട് നിൽക്കും. ഒരിക്കൽ ഒരു ഗ ഒരു ഗന്ധർവൻ കൗരവരെ ആക്രമിച്ചു. അപ്പോൾ ധർമ്മപുത്രർ പറഞ്ഞു, നമ്മൾ കൗരവരുടെ സഹായത്തിനെത്തണം. ബാക്കി അനുജന്മാർക്ക് അതിനോട് യോജിപ്പുണ്ടായിരുന്നില്ല. അവർ പറഞ്ഞു, എന്തിനാണ് നമ്മൾ കൗരവരെ സഹായിക്കുന്നത്? കൗരവർ നമ്മളെ എപ്പോഴും ദ്രോഹിച്ചുകൊണ്ടല്ലേ ഇരിക്കുന്നത്. അപ്പോൾ ധർമ്മപുത്ര പറഞ്ഞു, അത് നമ്മൾ തമ്മിലുള്ള ഒരു പ്രശ്നമാണ്. പുറത്തു നിന്നൊരാൾ ആക്രമിക്കുമ്പോൾ നമ്മൾ ഒറ്റക്കെട്ടായിട്ട് നമ്മളപ്പോൾ നൂറ്റഞ്ച് പേരായി നിൽക്കണം എന്ന് പറഞ്ഞു. ഇത് ഈ ലോകത്തിന് തന്നെ മാതൃകയായിട്ട് നിൽക്കാൻ ഒരു ഉപദേശമാണ്. ഒരു പ്രശ്നം വരുമ്പോൾ നമ്മൾ ഒറ്റക്കെട്ടായി നിൽക്കണം. ഇന്ന് ഒരാളിനാണ് പ്രശ്നമെങ്കിൽ അതേ പ്രശ്നം നാളെ നമുക്കും വരാമെന്നൊരു ചിന്ത നമുക്ക് എപ്പോഴും ഉണ്ടായിരിക്കണം. നമ്മൾ ഈ ഭൂമിയിൽ വന്നു, ഒരുപാട് സഹായങ്ങൾ കിട്ടിയാണ് നമ്മൾ ഒരു ഈ ലെവ ഈ ഒരു മനുഷ്യനായി ഇന്നത്തെ അവസ്ഥയിൽ എത്തിച്ചേർന്നത്. അപ്പോൾ നമ്മൾക്ക് എത്ര സഹായം കിട്ടിയോ അതിൻ്റെ ഇരട്ടി കൊടുക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. ഭൂമിയിലുള്ള പക്ഷികളും മൃഗങ്ങളും നദികളും എല്ലാം ഈ തത്വമാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. ഒരു ചെടിയും അതിൻ്റെ പഴങ്ങൾ തിന്നാറില്ല, അത് മറ്റുള്ളവയ്ക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു നദിയും സ്വന്തം ജലം കുടിച്ച് വറ്റിക്കുന്നില്ല, അത് മറ്റുള്ളവർക്ക് വേണ്ടി ഒഴുകുന്നു, വെള്ളം കൊടുക്കുന്നു. അപ്പോൾ മനുഷ്യനും ഈ ഒരു പാഠം മനസ്സിലാക്കണം. നമ്മൾ ലോകം ഈ ഉള്ളം കയ്യിലെന്ന് അഭിമാനിക്കുന്നു. പക്ഷേ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്? നമ്മൾ ഓരോരുത്തരും ഓരോ മുറിയിൽ നമ്മെ തളച്ചിട്ടിരിക്കുകയാണ്. നമ്മൾ കണ്ണാടി മാളികയിലിരുന്ന് മറ്റുള്ളവർക്ക് സഹായം വാഗ്ദാനം ചെയ്യുന്നു. ലൈക്കുകളും ഷെയറുകളും ഒന്നുമല്ല, മണ്ണിലിറങ്ങി പ്രവർത്തിക്കുമ്പോഴാണ് ദുഃഖങ്ങൾക്ക് പരിഹാരമുണ്ടാകുന്നത്. അല്ലാതെ വെറുതെ ഒന്ന് കണ്ട് ഒരു കമൻ്റിട്ട് പോകുന്നതിൽ ഒരു പരിഹാരവും ഉണ്ടാകുന്നില്ല. അപ്പോൾ ഓർക്കുക, എപ്പോഴും നമ്മൾ പ്രശ്നത്തിന് ഒരു പരിഹാരം കാണാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക. പലപ്പോഴും കാണാറുള്ളത് പ്രശ്നത്തിനൊരു പരിഹാരം പറഞ്ഞാൽ അത് ഉൾക്കൊള്ളാൻ ആരും തയ്യാറാവില്ല. എന്തുകൊണ്ടാണ്? അവർക്കിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാൽ മാത്രം മതി. മുറിവ് മാന്തി മാന്തി അതൊരു സുഖമാകുന്നത് പോലെ എപ്പോഴും ഈ ഒരു പരാതികളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഇനി ഒരു സ്ത്രീയുടെ കാര്യം എടുത്താലോ, അവൾ ജോലി തേടി ഉറങ്ങുമ്പോൾ വീട്ടിലെ കാര്യങ്ങൾ നോക്കണം, കുട്ടികളുടെ കാര്യം ശ്രദ്ധിക്കണം. പലപ്പോഴും ചെറിയ കുട്ടികളൊക്കെ ആണെങ്കിൽ ഏതെങ്കിലും സ്ഥലത്ത് കൊണ്ടാക്കിയിട്ടായിരിക്കും പോകുന്നത്. അപ്പോൾ തൻ്റെ കുട്ടിയെ ഓർത്തുകൊണ്ടായിരിക്കും ജോലി സ്ഥലത്തിരിക്കേണ്ടി വരുന്നത്. മുല കുടിക്കുന്ന കുട്ടികളാണെങ്കിൽ അവരത് കുടിക്കാതെ വരുമ്പോൾ വരുന്ന നെഞ്ചിൻ്റെ വിങ്ങൽ എന്ന് പറയുന്നത് എല്ലാ നാഡികളെയും ബാധിക്കുന്ന വളരെ വലിയൊരു വേദനയാണത്. ഇതൊക്കെ കുറച്ച് മുന്നേ ഉള്ള കാലഘട്ടത്തിലെ കാര്യമാണ് പറയുന്നത്. ഇപ്പോൾ ഇങ്ങനെയൊന്നും കാണാറില്ല. ഈ ഇടയ്ക്ക് ഒരു ട്രെയിൻ യാത്രയിൽ കണ്ടതാണ്, ഒരു ചെറിയ കുഞ്ഞ്, ഒരു ആറു മാസം വരുമായിരിക്കും. അപ്പോൾ രാത്രി ഒൻപത് മണിയായി ആ കുഞ്ഞ് കരച്ചിലോട് കരച്ചിൽ. അമ്മയുണ്ട്. അമ്മ പാവാടയും ബ്ലൗസും ഇട്ട് ട്രെയിനിൻ്റെ ഏറ്റവും മുകളിലത്തെ തട്ടിലിരിക്കുന്നു. അമ്മയുടെ അമ്മ ഈ കുഞ്ഞിൻ്റെ വായിലൊരു പ്ലാസ്റ്റിക് സാധനം എടുത്ത് വെച്ചിട്ട് അതിനെ തലകുത്തനെ എടുത്ത് മറിക്കുകയാണ് ഉറങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ തോന്നിയ ഒരു കാര്യം, ഈ കുഞ്ഞിനെ ആ അമ്മയുടെ കയ്യിൽ ചേ കൊടുത്തിരുന്നെങ്കിൽ, ആ അമ്മ നെഞ്ചോട് ചേർത്ത് ആ കുഞ്ഞിനെ താരാട്ട് പാടി ഉറക്കിയിരുന്നെങ്കിൽ ആ കുട്ടി എപ്പോഴേ ഉറങ്ങുമായിരുന്നു എന്നാണ്. ഒൻപത് മണി മുതൽ പതിനൊന്ന് മണി വരെ ഈ കസർത്ത് നടത്തുന്നത് കണ്ടിരുന്ന് മനപ്രയാസപ്പെട്ട് അവസാനം തിരിഞ്ഞു കിടന്നുറങ്ങുകയാണ് ചെയ്തത്. തിരിച്ചുള്ള ട്രെയിൻ യാത്രയിലും ഇതേ കാഴ്ചയാണ് കണ്ടത്. രണ്ട് ദിവസത്തിന് മുന്നേ ബസ്സിലിരിക്കുമ്പോൾ കാറിൽ ഒരു കുട്ടിയെ തള്ളിക്കൊണ്ടു പോകുന്ന, ഉന്തിക്കൊണ്ടു പോകുന്ന വണ്ടിയിൽ ഒരു കുഞ്ഞിനെ ഇരുത്തിയിട്ടുണ്ട്. കാറിൻ്റെ മുന്നിലും പിന്നിലും എല്ലാമായി നാല് സ്ത്രീകൾ ഇരിക്കുന്നു. ആരുടെ കയ്യിലും ഒരു കുപ്പി പോലുമില്ല. എല്ലാവരും ഈ പ്ലാസ്റ്റിക് വസ്തു ആ കുഞ്ഞിൻ്റെ ചുണ്ടിൽ കുത്തിയിറക്കുന്നു. ഈ കുട്ടി നാളെ വലുതായാൽ എങ്ങനെയായിരിക്കും ഈ അച്ഛനോടും അമ്മയോടും പെരുമാറുന്നത് എന്ന് നമുക്ക് ആലോചിക്കാവുന്നതേയുള്ളൂ. അപ്പോൾ ഇന്ന് കൊടുക്കുന്നതാണ് നമുക്ക് നാളെ കിട്ടുന്നത്. അപ്പോൾ പറഞ്ഞു വന്നത്, മുലയൂട്ടുന്ന അമ്മമാരാണെങ്കിൽ അത് കുട്ടി കുടിക്കാതെ വരുമ്പോഴുണ്ടാകുന്ന ആ നെഞ്ചിൻ്റെ വിങ്ങലെന്ന് പറയുന്നത് വളരെ വലുതാണ്. ഇതെല്ലാം സഹിച്ചാണ് ഒരു സ്ത്രീ ജോലിക്ക് ഇറങ്ങി പുറപ്പെടുന്നത്. മിക്കവാറും സ്ത്രീക്ക് ഒറ്റയ്ക്കായിരിക്കും തൻ്റെ ഉത്തരവാദിത്തങ്ങളെല്ലാം ചുമക്കേണ്ടി വരുന്നത്. കുറേ ഓടിത്തളരുമ്പോൾ അവൾ പരാതിപ്പെട്ടു തുടങ്ങും. അപ്പോൾ നമ്മൾ എന്ത് പറയും? അവൾ വെറുമൊരു പരാതിപ്പെട്ടിയാണെന്ന് പറയും. യഥാർത്ഥത്തിൽ അവളുടെ മനസ്സ് തളർന്നു തുടങ്ങുന്നത് കൊണ്ടാണ് അവൾ ഈ പരാതികൾ പറയുന്നത്. തനിക്ക് തോൾ ചായ്ച്ച് കരയാൻ, തൻ്റെ സങ്കടങ്ങൾ ഇറക്കി വയ്ക്കാൻ ആരെങ്കിലും ഒരു സഹായം കിട്ടിയെങ്കിലെന്ന് ഉള്ള ആ വേവലാതിയാണ് നമ്മൾ അവൾ പ്രകടിപ്പിക്കുന്നത്. അത് തക്ക സമയത്ത് കണ്ടെത്തി നമ്മളൊരു പരിഹാരം കണ്ടില്ല എങ്കിൽ ഒരിക്കലും തിരിച്ചു കിട്ടാത്ത ഒരു തലത്തിലേക്ക് അവൾ പോകും. ഒന്നുകിൽ ഒരു വിഷാദ രോഗിയാകാം, അല്ലെങ്കിൽ സ്ഥിരമായ ഒരു രോഗിയായി അവൾ മാറും. അപ്പോൾ ഈ പരാതികൾ കേൾക്കുമ്പോൾ നമ്മൾ അവരെ പരിഹസിക്കുകയല്ല ചെയ്യേണ്ടത്. ഉടനെ തന്നെ അതിനൊരു പരിഹാരം എത്രയും പെട്ടെന്ന് അവർക്ക് ഉണ്ടാക്കി കൊടുക്കുകയാണ് വേണ്ടത്. നമ്മൾ ഈ ലോകത്ത് വന്ന് ജീവിച്ചു മരിച്ചു പോകാനുള്ളതല്ല. ഒരാളുടെയെങ്കിലും കണ്ണുനീർ തുടച്ചു എന്ന ആ സംതൃപ്തിയോടെ നമ്മൾ മരിക്കുമ്പോൾ ഒരാളെങ്കിലും നമ്മെ ഓർത്ത് അഭിമാനത്തോടെ അവൻ എന്നെ സഹായിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അവൾ എന്നെ വളരെയധികം സഹായിച്ചിട്ടുണ്ടെന്ന് ഒരാളിനെ കൊണ്ടെങ്കിലും പറയിപ്പിക്കാൻ കഴിഞ്ഞാൽ അതാണ് നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ പുണ്യപ്രവൃത്തി എന്ന് പറയുന്നത്. ഇത് കൊട്ടിഘോഷിക്കാനോ നാട്ടുകാരെ മൊത്തം അറിയിക്കാനോ ഉള്ളതല്ല. ഇതൊക്കെ രഹസ്യമായി ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഒരിക്കലും പ്രോത്സാഹനം കിട്ടാത്ത ആൾക്കാരുണ്ട്. പുറത്തിറങ്ങി പലപ്പോഴും ഇതൊക്കെ കാണുന്നത് കൊണ്ട് പറഞ്ഞു പോകുന്നതാണ്. അപ്പോൾ നമുക്ക് ഓരോരുത്തർക്കും നമ്മുടെ കൂടെയുള്ളവരുടെ ഒരു തോൾ ആകാൻ ശ്രമിക്കാം. അവർക്ക് തല ചായ്ച്ചൊന്ന് കരയാൻ, അവർക്ക് പറയാനുള്ള സങ്കടങ്ങൾ കേൾക്കാൻ ഒരു ചെവിയാകാൻ ശ്രമിക്കാം. എല്ലാവർക്കും ഒരു വീണ്ടു വിചാരം വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് സായിറാം.